Kudumbavilakku പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് നടൻ sreejith vijay. സിനിമകൾ ചെയ്തിട്ടുള്ള ശ്രീജിത്ത് പിന്നീട് ടെലിവിഷൻ പരമ്പരകളിലേക്ക് മാറുകയായിരുന്നു. പത്തിലധികം സിനിമകൾ ചെയ്തിട്ടുള്ള ശ്രീജിത്ത് പിന്നീട് ടെലിവിഷൻ പരമ്പരകളിലേക്ക് മാറുകയായിരുന്നു. ഷോയും സീരിയലുകളുമൊക്കെയായി ശ്രീജിത്ത് തിരക്കിലാണ്. ഇപ്പോഴിതാ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് നടന്റെ ഭാര്യ അർച്ചന ഗോപിനാഥ്.
ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ് ഇരുവരും. പൂർണ്ണ ഗർഭിണിയായി നിൽക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് അർച്ചന പങ്കുവച്ചിരിക്കുന്നത്. ഈ ബമ്പിൻ സ്നേഹിക്കുന്നു, ബേബി ലോഡിംഗ് എന്ന ഹാഷ്ടാഗോടെ പങ്കുവച്ച ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ജസ്റ്റിൻ ആന്റണിയാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ശ്രീജിത്തിനും അർച്ചനയ്ക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് പോസ്റ്റിന് താഴെ വരുന്നത്.